ഇന്ത്യയിലെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ ഉന്നമനമാണ് പി എം മുദ്ര യോജന ലക്ഷ്യമിടുന്നത്. വ്യാപാരം, ഉൽപാദനം, സേവന മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്ന സൂക്ഷ്മ സംരംഭങ്ങൾക്ക് കൈത്താങ്ങാകുന്ന ഈ പദ്ധതി പ്രയോജനപ്പെടുത്തി നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്ന ഒരു സംരംഭമാണ് ഇടുക്കി കഞ്ഞിക്കുഴിയിലെ മോഡേൺ ബേക്കേഴ്സ്. ഒരു റിപ്പോർട്ട് കാണാം.
പ്രധാനമന്ത്രി മുദ്രാ യോജന പ്രയോജനപ്പെടുത്തി ഇടുക്കി കഞ്ഞിക്കുഴിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് മോഡേൺ ബേക്കേഴ്സ്. ബേക്കറി സാധനങ്ങൾ, ടീ സ്റ്റാൾ എന്നിവയ്ക്കൊപ്പം പലവ്യഞ്ജനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവ ഈ വ്യാപാര സ്ഥാപനത്തിലൂടെ വിറ്റഴിക്കപ്പെടുന്നു. തോമസ് കുറ്റിയാനിക്കലും ഭാര്യ റാണിയും ചേർന്നാണ് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നത്. ചേലച്ചുവട് യൂണിയൻ ബാങ്കിൽ നിന്നാണ് സംരംഭം ആരംഭിക്കുന്നതിനുള്ള മുദ്രാ യോജന വഴി വായ്പ ലഭിച്ചത്. നല്ല രീതിയിൽ ഈ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് കഴിയുന്നു.
യൂണിയൻ ബാങ്കിന്റെ ചേലച്ചുവട് ശാഖയിൽ നിന്ന് മുദ്രാ ലോൺ എടുത്തതിലൂടെയാണ് ഞാൻ ഈ സംരംഭം തുടങ്ങിയത്. ബേക്കറി, കോഫി ഷോപ്പ്, പലചരക്ക് സാധനങ്ങൾ, സ്റ്റേഷനറി ഇത്യാദി എല്ലാ സാധനങ്ങളും നമ്മുടെ കടയിൽ ഉണ്ട്. ഇതിപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
ചെറുകിട സംരംഭങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ നിരവധി പേരാണ് ഇടുക്കി ഹൈറേഞ്ചിൽ പ്രധാനമന്ത്രി മുദ്രാ യോജനയുടെ ഗുണഭോക്താക്കളായി മാറിയത്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.